ഹായ് ഫ്രണ്ട്സ്, സെന്റിന് ഇരുപത്തെട്ടായിരം രൂപ നിരക്കിൽ ഒന്നര ഏക്കറിന്റെ പണം കൊടുത്താൽ രണ്ട് ഏക്കർ സ്ഥലമാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുക. അടിപൊളി ഒരു പ്രോപ്പർട്ടി. ജാതി, കൊക്കോ, അങ്ങനെ എല്ലാ സാധനങ്ങളും അത്യാവശ്യം നല്ല ഇതുള്ള എന്താ പറയുക ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന നല്ലൊരു പ്രോപ്പർട്ടി. അതിന്റെ അത് ചെറിയൊരു ഓടിട്ട വീടുമുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് കിടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക. പിന്നെ നല്ല കിളികളുടെ ശബ്ദമൊക്കെ ഉള്ള നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു ഏരിയയിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യണ നമ്പർ ഞാൻ പറയാം, nine six four five eight four three eight nine nine എന്ന നമ്പറിലാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയ്ക്കടുത്തുള്ള പാറമേൽപ്പടിയിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. വാഹനമൊക്കെ എത്തും. അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല കൃഷികളും ചെടികളും ഒക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടി. ചെറിയൊരു വീടുമുണ്ട്. നമുക്കിപ്പോൾ കൃഷിയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഓട്ടോറിക്ഷ വണ്ടിയൊക്കെ എത്തും നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ റബ്ബർ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ പറഞ്ഞു വെറും രണ്ട് ഏക്കറാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഒന്നര ഏക്കറിന്റെ പണം കൊടുത്താൽ മതി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. സെന്റിന് ഇരുപത്തെട്ടായിരം രൂപ മാത്രമേ വിലയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതാണ് നല്ലൊരു എന്താ പറയുക എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാം എങ്ങനെയായാലും അത്യാവശ്യം ഒരു എനിക്ക് തോന്നുന്നു വർഷത്തിലൊരു ഒരു പത്ത് ലക്ഷം രൂപയുടെ റിട്ടേൺ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല കേട്ടോ, കൃഷിയുടെ കാര്യമല്ലേ. അപ്പോൾ നമ്മൾ എങ്ങനെ നോക്കി നടക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് അതിന്റെ റിട്ടേൺസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വൃത്തിയിൽ കൊണ്ടുനടക്കുകയാണ്, നല്ല വളക്കെട്ട് കൊണ്ടുനടക്കുന്നതൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പ്രൈസൊക്കെ എന്തായാലും റിട്ടേൺ വരും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യണ നമ്പർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റി ഒൻപത്. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടോ? കോൺടാക്ട് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ഹായ് അയക്കേണ്ട, നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് നമുക്ക് ടൈപ്പ് ചെയ്ത് അയച്ചു തരിക. പിന്നെ അതിന്റെ ഒന്ന് ഒരു ഫോട്ടോയും കൂടെ അയച്ചു തന്നാൽ മതി. ബാക്കി നമ്മൾ ഡീറ്റെയിൽ എന്താണ് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. കണ്ടല്ലോ, കുളവും വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നനയ്ക്കുകയും വൃത്തിയാക്കുകയൊക്കെ ചെയ്ത് കൊണ്ടുനടക്കുകയാണെങ്കിൽ നല്ല റിട്ടേൺ കിട്ടും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank.